നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെക്കാലമായി ദുരൂഹമായി തുടരുന്ന ഒരു കേസ് തന്നെയാണ് Jesna തിരോധാനം. എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത്? കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ എന്ത് സംഭവിച്ചു, എവിടേക്ക് പോയി എന്നുള്ള കാര്യത്തിൽ അജ്ഞത തന്നെയാണ്. അത് ഇതുവരെയും മറനീക്കി പുറത്തു വന്നിട്ടില്ല. പത്തനംതിട്ടയിലെ മുക്കൂട്ടുതറയിൽ നിന്നുമാണ് അഞ്ച് കൊല്ലം മുമ്പ് Jesna മറിയ ജെയിംസിനെ കാണാതായത്. എന്നാൽ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അച്ഛൻ ഉന്നയിച്ച ആരോപണങ്ങളിലെ തെളിവുകൾ സീൽ ചെയ്ത കവറിൽ കൈമാറാൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകിയതാണ് ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധേയമായിരിക്കുന്നത്. സി ബി ഐ വീണ്ടും ഒരു അന്വേഷണം നടത്താൻ തയ്യാറെടുക്കുന്നു എന്ന ഒരു സംശയമാണ് ഇതിന് പിന്നാലെ ലഭിക്കുന്നത്. ഒപ്പം വളരെ പ്രസക്തമായ ചില വിവരങ്ങൾ കൂടി ജസ്നയുടെ പിതാവ് ഇപ്പോൾ പങ്കുവെക്കുകയാണ്. കാരണം പ്രധാനമായും Jesna ഗർഭിണിയായിരുന്നോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അതോടൊപ്പം ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ ഒരാൺ സുഹൃത്താണെന്ന രീതിയിലുള്ള സംശയങ്ങളും കൂടുതൽ ബലപ്പെടുന്നു. ഏറെ വിവാദമായ Jesna കേസിൽ പുനരന്വേഷണത്തിന് സി ബി ഐ അങ്ങനെ തയ്യാറാണെന്ന് സമ്മതവും അറിയിച്ചിരിക്കുന്നു. കേസിൽ കൂടുതൽ വിവരങ്ങൾ കൈമാറാനായി ജസ്നയുടെ പിതാവ് തയ്യാറായാൽ അതിന്മേലൊരു അന്വേഷണം നടത്താൻ തങ്ങൾ സജ്ജമാണെന്നും സി ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്നയുടെ പിതാവ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നിലപാട് സി ബി ഐ വ്യക്തമാക്കിയിരിക്കുന്നതും. കേസ് മെയ് മൂന്നാം തീയതി വീണ്ടും പരിഗണിക്കുമെന്ന് തന്നെയായിരിക്കും ഇതിലൊരു തീരുമാനമുണ്ടാകുന്നത്. കേസിന്റെ എല്ലാ വശങ്ങളും നേരത്തെ പരിശോധിച്ചതാണ്. പുതിയ തെളിവുകൾ കുടുംബത്തിന് കിട്ടിയെങ്കിൽ അത് സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കാൻ സി ബി ഐ അഭിഭാഷകൻ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. വിഷയത്തിൽ വിശദമായ വാദം കേട്ട് ഇന്നത്തേക്ക് വിധി പറയാനായി മാറ്റിവെച്ചതായിരുന്നു. കേസ് വീണ്ടും പരിഗണിച്ചപ്പോഴാണ് തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് സി ബി ഐയും കോടതിയെ അറിയിച്ചത്. അങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ അതേ ദിവസം രേഖകൾ ഹാജരാക്കുമ്പോൾ എന്തു വേണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാമെന്ന് നിർദ്ദേശിച്ചത്. ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരിച്ചോ, ജീവിച്ചിരിപ്പുണ്ടോ, മറ്റു രാജ്യത്തേക്ക് കടത്തപ്പെട്ടോ എന്നതിനൊന്നും തന്നെ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കിയാണ് അന്വേഷണം അവസാനിപ്പിക്കാൻ സി ബി ഐ നേരത്തെ കോടതിയെ തന്നെ സമീപിച്ചത്. പുതിയ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അന്വേഷണം പുനരാരംഭിക്കാൻ അതൊരു കരുത്താകും. ഇല്ല എങ്കിൽ അന്വേഷണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും. ഇതിനെതിരെയാണ് ജസ്നയുടെ പിതാവ് കോടതിയെ സമീപിച്ചത്. സി ബി ഐ സംഘത്തിന് വേണമെങ്കിൽ തെളിവുകൾ നൽകാനായി കഴിയും. ആ തെളിവുകൾ അനുസരിച്ചുകൊണ്ട് അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകണമെന്നാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് കഴിഞ്ഞ തവണ വാദമുന്നയിച്ചത്. ചില പ്രധാന കാര്യങ്ങൾ സി ബി ഐ അന്വേഷിച്ചിട്ടില്ലെന്നും കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ മൊഴി സി ബി ഐ രേഖപ്പെടുത്തിയിരുന്നില്ല എന്നും ജെയിംസിന്റെ വാദം കോടതിയിൽ ഉയർന്നിരുന്നു. മാത്രവുമല്ല, Jesna വീട്ടിൽ നിന്നും പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയ്ക്ക് രക്തസ്രാവമുണ്ടായിരുന്നു. അതിന്റെ കാരണങ്ങൾ എന്തെന്നുള്ളത് സി ബി ഐ പരിശോധിച്ചിട്ടില്ല എന്നാണ് പിതാവ് ആരോപിച്ചത്. വീട്ടിൽ നിന്നും പോകുന്നതിന്റെ തലേ ദിവസവും സമാനമായ രീതിയിൽ രക്തസ്രാവമുണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്ക് വേണ്ടി ക്രൈംബ്രാഞ്ച് സംഘം കൊണ്ടുപോയിരുന്നു. പക്ഷേ പിന്നീട് അന്വേഷണത്തിൽ അതേക്കുറിച്ചുള്ള പുരോഗതിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ജസ്നയുടെ പിതാവ് ജെയിംസിന്റെ ഈ വാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് സി ബി ഐ ചെയ്തത്. Jesna ഗർഭിണിയായിരുന്നില്ലെന്നും രക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയില്ലെന്നും സി ബി ഐ കോടതിയെ തന്നെ അറിയിച്ചു. അങ്ങനെയെങ്കിൽ ഈ വസ്ത്രങ്ങൾ എവിടെ പോയി എന്നത് ദുരൂഹമായ മറ്റൊരു ചോദ്യം. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ ലോക്കൽ പോലീസോ തങ്ങളോ എടുത്തിട്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സി ബി ഐ സംഘവും.
അതുകൂടി ലഭിച്ചാൽ മാത്രമേ, രക്തപരിശോധന കൂടി നടത്തിയാൽ മാത്രമേ കാര്യങ്ങളിൽ ഒരു വ്യക്തത കൂടി ലഭിക്കൂ എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. Jesna രഹസ്യമായി ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാനായി പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാനോ ആ സ്ഥലത്തെക്കുറിച്ച് സ്ഥലത്തെന്തെങ്കിലും കാര്യങ്ങൾ പരിശോധിക്കാനോ സി ബി ഐ തയ്യാറായിരുന്നില്ല. കാണാതാകുന്ന ദിവസവും Jesnaയുടെ കയ്യിൽ അറുപതിനായിരത്തിലധികം രൂപയുണ്ടായിരുന്നു. അതെങ്ങനെ വന്നു എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ഒരിക്കലും അത് വീട്ടുകാർ നൽകിയതല്ല എന്നുള്ളത് Jesnaയുടെ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. Jesnaയുടെ കൂട്ടുകാരെ വളരെ വിശദമായി ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ ആ വിവരവും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളും ലഭിച്ചേക്കാം. പക്ഷേ കൂട്ടുകാരെ പോലും വിശദമായി ചോദ്യം ചെയ്തില്ല. Jesnaയുടെ തിരോധാനത്തിൽ ഒരാളെ വളരെ ഗുരുതരമായ രീതിയിലുള്ള സംശയമായി തന്നെയാണ് പിതാവ് ഹർജിയിൽ എടുത്തു പറയുന്നത്. എന്നാൽ ആരാണ് ആ വ്യക്തി എന്ന പേര് അത് വെളിപ്പെടുത്തുന്നില്ല. കോടതി പരിഗണിച്ച ശേഷം അത് വെളിപ്പെടുത്താമെന്നാണ് ചില മാധ്യമങ്ങളോട് തന്നെ Jesnaയുടെ പിതാവും പറഞ്ഞിരിക്കുന്നത്. Jesna ജീവിച്ചിരിപ്പുണ്ടോ? അങ്ങനെയെങ്കിൽ എവിടെ? മരണപ്പെട്ടോ? അങ്ങനെയെങ്കിൽ എങ്ങനെ മരണപ്പെട്ടു? മൃതശരീരം എവിടെ എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും തന്നെ പറയാതെ കേസ് അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Jesnaയുടെ പിതാവ്. നിലവിൽ കേസ് അവസാനിപ്പിക്കാനായി സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനെതിരെയാണ് ജെയിംസ് ഇപ്പോൾ തടസ്സ ഹർജി നൽകിയതും. ഈ തടസ്സ ഹർജി പരിഗണിച്ചാണ് തുടരന്വേഷണമെന്ന ആവശ്യത്തിൽ പലതവണ ഇപ്പോൾ വാദം കേട്ടിരിക്കുന്നത്. കേസിൽ തുടരന്വേഷണത്തിനുള്ള സാധ്യത ഇങ്ങനെ തുറന്ന് ലഭിക്കുകയാണ്. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ കേസ് സജീവ ചർച്ചാ വിഷയമായി മലയാളികൾക്കിടയിൽ മാറുന്നു. വീണ്ടും ഒരു പുനരന്വേഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും വരുന്നു. മെയ് അഞ്ചാം തീയതി കോടതി ഇക്കാര്യത്തിൽ ഒരു വിധി പറയും. മൂന്നാം തീയതി കോടതി കേസ് വിളിക്കുമ്പോൾ തെളിവുകളും രേഖകളും ഹാജരാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഹാജരാക്കുന്ന മുറയ്ക്ക് അഞ്ചാം തീയതി തന്നെ ഇതിലൊരു തീരുമാനവും ഉണ്ടാകും. News desk Malayalivartha Inside.